അന്റെ ആ പഴയ അസുഖം അനക്ക് ഇപ്പോഴും ഉണ്ടോ?
ഏതാ സുഖം?
അല്ല, പെട്ടെന്ന് ഉറങ്ങി പോണതേ.
ഇല്ലടാ, ഒക്കെ ഇപ്പൊ ശരിയായിക്കണേ.
ആ, എന്താ ഉണ്ടായേ?
ആ.
ഒന്നുമല്ല, ഈ ഉറങ്ങിപ്പോയതാ. ഈ ഈ ഇങ്ങനെ ആയാ ശരിയാവില്ല റിയ. ഇവളെന്താ കഴിഞ്ഞ ജന്മം വല്ല പാന്റ് ആയിരുന്നോ റിയ?
Five minutes later.
Hello.
Accident ആയതല്ലേ?
ഏയ്, പക്ഷെ തലക്ക് ചെറിയൊരു കനം പോലെ.
ആ, അത് മരുന്നിന്റെ. Hello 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 hello
Hello
hello, റിയനെ വിളിച്ചിട്ട് കിട്ടണില്ല. ഈ ഒന്ന് വിളിച്ചു നോക്ക്. തലയ്ക്ക് എന്തോ ഒരു കനെന്ന് പറഞ്ഞിരുന്നു, പിന്നെ അവള് വിളിച്ചിട്ട് കിട്ടില്ല.
ഈ ടെൻഷൻ ആവണ്ട, ഞാൻ വിളിച്ചു നോക്കട്ടെ.
ആ, ഈ വിളിച്ചിട്ട് വിളിക്കട്ടോ. ആ.
Riak M K.
Hello, good morning.
ഉറങ്ങിപ്പോയല്ലേ?
ഇതുപോലെ നിന്ന നിൽപ്പിൽ ഉറങ്ങാൻ കഴിവുള്ള ഒരാൾ നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തിലില്ലേ? എന്നാൽ ചില ആളുകളിൽ ഇങ്ങനെ ഒരു അസുഖമുള്ള കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? narcolepsy ഇതൊരു ക്രോണിക് സ്ലീപ്പ് ഡിസോർഡർ ആണ്. ഇത്തരക്കാർ രാത്രി വേണ്ട അത്ര ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും പകൽ സമയത്ത് അമിതമായി ക്ഷീണം അനുഭവപ്പെടുകയും എന്തെങ്കിലും പ്രവൃത്തിയിലായിരിക്കെ തന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലെ ഈ ഉറക്കഭ്രാന്തനെ ഇവിടെ ടാഗ് ചെയ്യൂ. ഇനി ചോദിച്ച് ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.